എല്ലാ മാന്യ പ്രേക്ഷകർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ആയിരത്തി ഇരുന്നൂറാം ആണ്ട് പുതുവർഷ ഫലത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പ്രതിപാദിക്കുന്നത്. മൂലം, പൂരാടം, ഉത്രാടം നക്ഷത്രത്തിൻ്റെ ആദ്യപാദം എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന് വരുന്ന ധനു രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം സർവേശ്വരകാരകനായിട്ടുള്ള വ്യാഴം വർഷത്തിൻ്റെ ആദ്യ പകുതി വരെ ആറിലും തുടർന്ന് ഏഴിലും സഞ്ചരിക്കുന്നു. ശനി മൂന്നിലും നാലിലുമായിട്ട് സഞ്ചരിക്കുന്നു. രാഹു നാലിലും മൂന്നിലുമായിട്ട് സഞ്ചരിക്കുകയും ചെയ്യുന്നു. പൊതുവെ ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഒരു വർഷഫലമാണ് ധനുരാശിക്കാരെ സംബന്ധിച്ച് വരാൻ പോകുന്നത്. വർഷത്തിൻ്റെ ആദ്യ പകുതിയിൽ കാര്യതടസ്സങ്ങളും മനക്ലേശങ്ങളുമൊക്കെ വന്നു ചേരുന്ന സമയമാണ്. സന്താന സംബന്ധമായിട്ട് ഏതെങ്കിലും തരത്തിലുള്ള പ്രയാസങ്ങൾ അനുഭവിക്കാനുള്ള യോഗം ഉണ്ട്. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവരൊക്കെ വളരെ കരുതലോടെ മുന്നോട്ട് പോകേണ്ടുന്ന സമയമാണ്. പുതിയ ബിസിനസ് സംരംഭങ്ങൾക്കൊന്നും തുടക്കം കുറിക്കാൻ അനുകൂലമല്ലാത്ത സമയമാണ്. കലാരംഗത്തും രാഷ്ട്രീയ രംഗത്തും പ്രവർത്തിക്കുന്നവർ വളരെ കരുതലോടെ മുന്നോട്ട് പോകണം. ദാമ്പത്യപരമായും ആരോഗ്യപരമായിട്ടും ഈ രാശിക്കാർ വളരെയധികം ശ്രദ്ധിക്കണം. ദാമ്പത്യ കലഹങ്ങളൊക്കെ വരാതെ ശ്രദ്ധിക്കേണ്ടുന്ന സമയവുമാണ്. എങ്കിലും വർഷത്തിൻ്റെ രണ്ടാം പാതിയോടുകൂടി ഈ ദോഷങ്ങളൊക്കെ മാറി സമാധാനവും ഐശ്വര്യവും കുടുംബസുഖവും ദാമ്പത്യസുഖവുമെല്ലാം വന്നു ചേരാനും സാമ്പത്തിക നേട്ടങ്ങളുണ്ടാകാനും ഒക്കെ യോഗമുണ്ട്. അപ്പോൾ വർഷത്തിൻ്റെ ആദ്യ പകുതിയിൽ നിങ്ങൾക്കുണ്ടാകുന്ന ഇത്തരം തടസ്സങ്ങളെയും പ്രയാസങ്ങളെയും ഒഴിവാക്കുന്നതിലേക്കായിട്ട് വ്യാഴാഴ്ചകൾ അവരവരുടെ മതാചാരപ്രകാരം പ്രത്യേകം പ്രാർത്ഥന നടത്തുന്നത് ഗുണകരമായി ഭവിക്കുന്നതായിരിക്കും.